മാങ്കൂട്ടം നടത്തിയ നീക്കം ഒരൊന്നൊന്നര നീക്കമാണ്. യൂത്ത് കോൺഗ്രസിന്റെ ഉറച്ച ശബ്ദമായിട്ട് മാങ്കൂട്ടം മുതിർന്ന നേതാക്കൾക്ക് കൂച്ചുവിലങ്ങിടുകയാണ്. KPCC president സുധാകരനെ മാറ്റുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് എത്രയെത്ര ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇവിടെ നേതാക്കൾ പല പല അഭിപ്രായങ്ങൾ പറഞ്ഞ് ചെറിയ വിഷയത്തെ പോലും ആളിക്കത്തുകയാണ്. എന്തിനാണത്? ഏതെങ്കിലും ചെറുപ്പക്കാരനായ ഒരു നേതാവ് ഇത്തരത്തിൽ 10 വർഷത്തിലൊരിക്കൽ ഇതുപോലെ ഒരു വിവാദമായ പ്രസ്താവന നടത്തിയിട്ടുണ്ടോ? ഇല്ല. അതുകൊണ്ട് മുതിർന്ന നേതാക്കൾ അല്പം കൂടി ഉത്തരവാദിത്വം കാണിക്കണമെന്നാണ് മാങ്കൂട്ടം പറഞ്ഞു വെക്കുന്നത്. തീർച്ചയായും ഇതൊരു കരുത്തുറ്റ നീക്കം തന്നെയാണ്. ജനങ്ങൾ കോൺഗ്രസിൽ അധികാരത്തിൽ വരണമെന്ന് നല്ലതുപോലെ ആഗ്രഹിക്കുന്ന സമയത്ത് നേതാക്കൾ ഉത്തരവാദിത്വത്തോടെ പെരുമാറുക കൂടി ചെയ്താൽ അത് ജനങ്ങൾക്കുള്ള ഒരു വിശ്വാസം എന്നത് വലിയ ഒരു കാര്യമാണ്. നേതാക്കൾക്ക് കൂച്ചുവിലങ്ങിടുന്ന മാങ്കൂട്ടത്തിന്റെ ആ വാക്കുകൾ കാണാം. ആ വീഡിയോ തന്നെ എടുത്താ പോരെ. നേതാക്കൾക്ക് കൂച്ചുവിലങ്ങിട്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം പറയുന്ന കാര്യങ്ങളുണ്ട്, അതൊന്ന് കാണാം.
മുതിർന്ന നേതാക്കന്മാർ കുറച്ചുകൂടി റെസ്പോൺസിബിളായിട്ട് പെരുമാറേണ്ടതായിട്ടുണ്ട്. കാരണം പുതിയ കാലഘട്ടത്തിൽ ജനം ആവശ്യപ്പെടുന്നുണ്ട്, ജനം ആവശ്യപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്. കോൺഗ്രസ് അധികാരത്തിലേക്ക് വരണമെന്ന നിർബന്ധ ബുദ്ധി ജനങ്ങൾക്കുണ്ട്. ആ നിർബന്ധ ബുദ്ധിയെ നമ്മൾ ക്യാരി ചെയ്യണം. മാത്രമല്ല, അത് ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത് ജനങ്ങളോടുള്ള വലിയ വെല്ലുവിളിയാണ്. കാരണം അത്രയ്ക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് പൊറുതിമുട്ടിയിരിക്കുകയാണ് സംസ്ഥാനത്തെ ജനങ്ങൾ, ഈ നാട്ടിലെ ജനങ്ങൾ. ഞാൻ ഇന്ന് പറഞ്ഞ ഗൗരവതരമായ വിഷയത്തെപ്പറ്റി നിങ്ങൾ ആലോചിച്ച് നോക്കൂ. പേവിഷബാധയുടെ പ്രതിരോധ കുത്തിവയ്പ്പ് ഏറ്റെടുത്തതിന് ശേഷം 20 ആളുകൾ മരിക്കേണ്ടി വരികയാണ്. ഈ നാട്ടിലെ ജനങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശം പോലും സർക്കാർ റദ്ദ് ചെയ്യുകയാണ്. അതൊക്കെയാണ് ചർച്ചയാകേണ്ടത്, അതാണ് ടാഗ് ലൈൻ ആകേണ്ടത്. അതല്ലാതെയുള്ള ഒരു ചർച്ചയും അത് പാർട്ടിയുടെ നല്ല ആരോഗ്യത്തിന് ഗുണകരമാകില്ല.
ഇപ്പോൾ ഈ കെ സുധാകരൻ പറയുന്നുണ്ട് അദ്ദേഹത്തിന് മാറാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ മാറില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മുതിർന്ന നേതാക്കൾ അങ്ങനെയുള്ള കാര്യങ്ങൾ മാധ്യമങ്ങളോട് തുറന്നു പറയുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെയാണോ അങ്ങ് വിമർശിക്കുന്നത്?
അങ്ങയുടെ ആ ചോദ്യത്തിൻ്റെ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാളാണല്ലോ ഞാൻ. അങ്ങയുടെ മാധ്യമ സ്ഥാപനം തന്നെ അദ്ദേഹം അധികാരത്തിൽ, അദ്ദേഹം പ്രസിഡന്റ് ആയതിനു ശേഷം 10ഓ 11ഓ തവണ അദ്ദേഹത്തെ മാറ്റി. ഇതുവരെ അദ്ദേഹം മാറിയിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത്തരം ദുഷ്ടലാക്കോട് കൂടിയിട്ടുള്ള ചോദ്യങ്ങളെ അതിന് ഒഴിഞ്ഞു മാറാനുള്ള പക്വത മുതിർന്ന നേതാക്കന്മാർ കാണിക്കണമെന്ന് ഞാൻ പറയുന്ന പത്രസമ്മേളനത്തിൽ തന്നെ ഞാൻ ആ ട്രാപ്പിൽ ഒന്ന് വീഴാൻ പാടുണ്ടോ?
ഇപ്പൊ കെ മുരളീധരൻ പറയുകയാണ് KPCC.
ഞാൻ ഒരു നേതാക്കന്മാരുടെയും പേരുകളിലേക്കില്ല.
അല്ല, അങ്ങനല്ലേ?
ഞാൻ ഒരു നേതാക്കന്മാരുടെ പേരുകളിലേക്കില്ല. അത്തരമൊരു ചർച്ചയ്ക്ക് വേണ്ടിയിട്ടല്ല. ഞാൻ പറഞ്ഞല്ലോ, ഇന്നത്തെ എൻ്റെ പത്രസമ്മേളനം ഒരു വാർത്തയാക്കാൻ വേണ്ടിയിട്ട് പത്രസമ്മേളനം നടത്തുന്ന ആളല്ല ഞാൻ. ഞാൻ ഇന്നത്തെ ദിവസം വരെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആകുമ്പോഴും അതിനു മുൻപും ഞാനും എൻ്റെ തലമുറയും എൻ്റെ മുൻ തലമുറയും എല്ലാം വാർത്താ സമ്മേളനങ്ങൾ നടത്തുന്നത് ഈ ജനവിരുദ്ധരായ സർക്കാരുകളെ തുറന്നു കാണിക്കുവാൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ മാധ്യമ സമ്മേളനത്തിൻ്റെയും പ്രധാന ഉദ്ദേശം അതുതന്നെയാണ്. അതല്ലാതെയുള്ള ഏതെങ്കിലും ഒരു നേതാവിനെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു വാർത്തയ്ക്കും പ്രതികരിക്കാൻ ഞാനില്ല. അത് നേതൃത്വത്തിന് ഇത് നല്ല ബോധ്യമുള്ള ആളുകളാണ്, നല്ല കപ്പാസിറ്റി ഉള്ളതാണ് നേതൃത്വം. അത് കേരളത്തിലെ നേതൃത്വമായാലും ഹൈക്കമാൻഡായാലും ഈ വിഷയങ്ങൾക്കകത്ത് ഹൈക്കമാൻഡിനൊരു ക്ലാരിറ്റി ഉണ്ടല്ലോ. അപ്പോൾ ഇവിടുന്ന് വാർത്തകൾ വരേണ്ട കാര്യമില്ലല്ലോ. ഇവിടുന്ന് എന്തിനാ നമ്മൾ വാർത്തകൾ ഉണ്ടാക്കുന്നത്? ഇവിടുത്തെ വാർത്തകളുടെ ആവശ്യമില്ല. ഹൈക്കമാൻഡിനറിയാം. ഇപ്പം എന്നെ നിയമിച്ചത് ഹൈക്കമാൻഡാണ്. ഹൈക്കമാൻഡിനറിയാം എത്ര കാലം ഞാൻ പ്രവർത്തിക്കണം, എത്ര കാലം ഞാൻ മാറണം. എന്നോട് മാറാൻ പറയുമ്പോൾ ഞാൻ മാറും.
അതല്ലാതെ ഇവിടെ കിടന്ന് വാർത്ത ഉണ്ടാക്കിയിട്ട് കാര്യമുണ്ടോ?
ഈ ചില ആളുകൾ മാത്രം പാർട്ടി അച്ചടക്കം ലംഘിച്ചുകൊണ്ട് ഇങ്ങനെ നിരന്തരം വാർത്തയിലിടം നേടാൻ ഒരു വിമർശനം.
ഞാൻ അതിനകത്ത് ഒരാളിലേക്കും എൻ്റെ പത്രസമ്മേളനമോ എൻ്റെ പ്രസ്താവനയോ വിരൽ ചൂണ്ടാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഏതെങ്കിലും ഒരു വ്യക്തിയിലേക്കല്ല ഞാൻ പറയുന്നത്. പൊതുവിൽ മുതിർന്ന നേതാക്കന്മാർ, പുതുതലമുറ കാണിക്കുന്നൊരു അച്ചടക്കം ഉണ്ടല്ലോ, പുതുതലമുറ ഈ വിഷയങ്ങൾക്കകത്ത് അവർക്കുള്ളൊരു ക്ലാരിറ്റി ഉണ്ടല്ലോ. നിങ്ങൾ ആരെ വേണമെങ്കിലും എടുത്തു, ഞാൻ പറയാമല്ലോ, 10 വർഷത്തിനിടയിൽ ഈ പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയ ഒരു ചെറുപ്പക്കാരൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ പറ. ഈ പാർട്ടിയുടെ ഏതെങ്കിലും ഒരു പ്രവർത്തകന് മറുപടി പറയാൻ ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു ചെറുപ്പക്കാരൻ്റെ പേര് പറ. ആ ഉത്തരവാദിത്വം മുതിർന്ന നേതാക്കന്മാർ കാണിക്കണം. അത് ഏതെങ്കിലും ഒരു പേരിലേക്ക് ഞാൻ കിടക്കുന്നില്ല, എല്ലാവർക്കും അത് ബാധകമാണ്.
ഇപ്പൊ കേരളത്തിലൊരു നേതൃമാറ്റം വേണമെന്ന് യൂത്ത് കോൺഗ്രസ് ആഗ്രഹിക്കുന്നുണ്ടോ, ആവശ്യപ്പെടുന്നുണ്ടോ?
അല്ല, കേരളത്തിലൊരു നേതൃമാറ്റം വേണമെന്നോ വേണ്ടായെന്നോ പറയാൻ കേരളത്തിലുള്ള നേതാക്കന്മാരുടെ കപ്പാസിറ്റി എന്താണ്? എന്താണ് കേരളത്തിലെ നേതാക്കന്മാരുടെ കപ്പാസിറ്റി? വേണമെന്ന് പറയാനോ വേണ്ട എന്ന് പറയാനോ? ഇത് നമ്മളെ നിശ്ചയിക്കുന്ന ആളുകളില്ലേ? നമ്മളെ നിശ്ചയിക്കുന്ന ആളുകളല്ലേ നമ്മൾ തുടരണമോ നമ്മൾ വേണ്ടായോ എന്ന് തീരുമാനിക്കേണ്ടത്? ആ നിശ്ചയിക്കുന്ന ആളുകളല്ലേ? ആ ആളുകൾക്ക് അതിനകത്തൊരു കപ്പാസിറ്റി ഉള്ളത് കൊണ്ടാണല്ലോ നമ്മളെയൊക്കെ നിശ്ചയിച്ചത്. ആ ആളുകൾ തന്നെ തീരുമാനിച്ചോട്ടെ.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനെ ഇത് പലപ്പോഴായി പാർട്ടി പറയാൻ അല്ലെങ്കിൽ പാർട്ടിയുടെ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടാണോ ഈ വാർത്താ സമ്മേളനം വിളിച്ച് പാർട്ടിയുടെ കാര്യം പറയേണ്ട അവസ്ഥ വരുന്നത്?
അല്ല, അങ്ങനെ പാർട്ടിക്കകത്ത് പറയാനുള്ള സ്പേസ് ഉണ്ടായിട്ടല്ല, പക്ഷേ ഇന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞു. പാർട്ടിക്കകത്ത് പറയാനുള്ള ഒരു സ്പേസിൻ്റെ കുറവൊന്നും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എന്ന നിലയിലോ നിയമസഭാ സാമാജിക എന്ന നിലയിലോ ഇല്ല. പക്ഷേ പാർട്ടി പ്രവർത്തകർക്കൊരു വേദന ഉണ്ടാകുന്നുണ്ട്, ആ വേദന അഡ്രസ്സ് ചെയ്യണമെന്ന് തോന്നി. എൻ്റെ ഈ മാധ്യമ സമ്മേളനം കൊണ്ട് പോലും വേദന ഉണ്ടാകുന്ന പാർട്ടി പ്രവർത്തകരുണ്ടാകും. അവരോട് ഖേദം രേഖപ്പെടുത്തുവാൻ കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
ഈ തിരുത്താൻ തയ്യാറാകാത്ത നേതാക്കളെ എന്ത് ചെയ്യണം എന്നുള്ളതാണ്.
സാധ്യതയില്ല.
അതിനൊക്കെ കപ്പാസിറ്റി നേതൃത്വത്തിനുണ്ടല്ലോ.
പക്ഷെ ആ നേതൃത്വം വീണ്ടും ഉണ്ടായിരിക്കും. എന്തുകൊണ്ടാണ് ഇങ്ങനെ ആവർത്തിച്ചു വരുന്നത്?
നമുക്ക് റേസ് ചെയ്യേണ്ട മുഴുവൻ കാര്യങ്ങളും ഞാൻ പറഞ്ഞു. ഞാൻ പറയാൻ ഉദ്ദേശിക്കാത്തൊരു വാക്ക്, അങ്ങ് ആഗ്രഹിക്കുന്നൊരു വാക്ക് എൻ്റെ നാവിൽ നിന്ന് കിട്ടില്ല.
അങ്ങ് അച്ചടക്കം പാലിക്കണമെന്ന് അങ്ങ് ഉദ്ദേശിച്ചിരിക്കുന്നത് ഇന്നലെ തുടർച്ചയായി എല്ലാ മാധ്യമങ്ങളിലും വന്ന വാർത്തയാണ് കെ സുധാകരന്റെ വാർത്താ സമ്മേളനം. അദ്ദേഹത്തെയാണ് അങ്ങ് ഉദ്ദേശിക്കുന്നതെന്ന്
അദ്ദേഹത്തെ അല്ല ഉദ്ദേശിക്കുന്നത്, അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടല്ലോ, ആ സാഹചര്യം അടക്കം ഉത്തരവാദിത്വം ഉണ്ടല്ലോ ഇതിനകത്ത്. ഒരു KPCC president വന്നതിന് ശേഷം 11 തവണയാണ് അദ്ദേഹത്തെ മാറ്റിയ വാർത്തകൾ വരുന്നത്. അത് ചില മാധ്യമങ്ങൾക്ക് ബോധപൂർവമായ അജണ്ടയുണ്ട്. കാരണം അദ്ദേഹം ആ മാധ്യമങ്ങൾക്കെതിരായിട്ട്, ആ മാധ്യമങ്ങളുടെ ചില ശരികേടുകൾക്കെതിരായിട്ട് വിരൽ ചൂണ്ടുമ്പോൾ അദ്ദേഹത്തെ എന്നങ്ങ് മാറ്റിക്കളയാം എന്നുള്ള ചില അജണ്ട ചില മാധ്യമ പ്രവർത്തകർക്ക് ഉണ്ടായിരിക്കാം, മാധ്യമങ്ങൾക്ക് ഉണ്ടായിരിക്കാം. ആ അജണ്ടയ്ക്കൊത്തല്ലല്ലോ പാർട്ടി പ്രവർത്തിക്കുന്നത്. ആ അജണ്ടയ്ക്കൊത്തല്ലോ പാർട്ടി പ്രവർത്തിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഈ മാധ്യമങ്ങളെല്ലാം നിരന്തരമായി മാറ്റിയിട്ടും അദ്ദേഹം മാറാതിരിക്കുന്നത്. അദ്ദേഹത്തെ മാറ്റിയിട്ടില്ലല്ലോ നേതൃത്വം.
ഈ യൂത്ത് കോൺഗ്രസ് കാണിക്കുന്ന ഉത്തരവാദിത്തം അത് മുതിർന്ന നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല എന്ന് തന്നെയല്ലേ പറയുന്നത്? കാരണം
ഞാൻ പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് വളരെ ക്ലാരിഫൈഡ് ആണല്ലോ. കഴിഞ്ഞൊരു 10 വർഷത്തിനിടയിൽ ചെറുപ്പക്കാർ കാണിച്ച, പാർട്ടിയോട് കാണിച്ച ഉത്തരവാദിത്വവും ആ പാർട്ടിക്കകത്ത് പറയേണ്ടുന്ന കാര്യങ്ങൾ പുറത്ത് പറയുന്നില്ല, പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്നില്ല എന്നുള്ളൊരു മര്യാദയും മുതിർന്ന നേതാക്കന്മാർ എടുക്കണം. അതൊരു അവരുടെ ഒരു ബാധ്യതയാണ്. അതവർക്ക് അറിയുന്നവരാണ്, അതവർ ചെയ്യണം.
കെ സുധാകരന്റെ ഇന്നലത്തെ പ്രസ്താവനകൾ പല ചാനലുകളിലും പല രീതിയിലാണ് വന്നത്. തന്നെ തൊടാൻ ആർക്കും പറ്റില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അദ്ദേഹം പറഞ്ഞതിന് പോയിന്റ് എന്താണ്? ഹൈക്കമാൻഡാണ് അദ്ദേഹത്തെ നിശ്ചയിച്ചത്. അത് ചില മാധ്യമങ്ങൾ പറയുകയാണ് അദ്ദേഹത്തെ മാറ്റുമെന്ന് പറഞ്ഞാൽ മാറ്റൂ. ഹൈക്കമാൻഡാണ് അദ്ദേഹത്തെ നിശ്ചയിച്ചത്. ഞാനും അത് തന്നെയല്ലേ പറഞ്ഞത്. ഹൈക്കമാൻഡാണ് ശ്രീ കെ സുധാകരനെ KPCC പ്രസിഡന്റായിട്ട് നിശ്ചയിച്ചത്. ഹൈക്കമാൻഡാണ് അദ്ദേഹത്തെ എന്നായാലും ഏതെങ്കിലും ഒരു കാലത്ത് ശ്രീ കെ സുധാകരൻ്റെ ടെന്യൂർ കഴിയുമല്ലോ, എൻ്റെ ടെന്യൂർ കഴിയുമല്ലോ. ഞങ്ങളുടെയൊക്കെ ടെന്യൂർ കഴിയുമ്പോൾ ഞങ്ങളെ മാറ്റേണ്ടത് ഹൈക്കമാൻഡാണ്. അതല്ലാതെ ഏതെങ്കിലും മാധ്യമങ്ങളോ മാധ്യമ പ്രവർത്തകരോ ചേർന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തെ മാറ്റാൻ കഴിയുമോ? അങ്ങനെ മാറ്റാൻ കഴിയില്ല. അവരല്ലല്ലോ ഈ പാർട്ടിയുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അവർ മൈക്കും തൂക്കി വരുമ്പോൾ ഓരോരുത്തരുടെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്ന് നേതാക്കന്മാരൊന്ന് മനസ്സിലാക്കുന്ന നന്നായിരിക്കും. ഇപ്പോൾ ഓരോ മാധ്യമ സ്ഥാപനങ്ങൾക്കും മാധ്യമ പ്രവർത്തകർക്കും ചില അജണ്ടകൾ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ചില മാധ്യമ പ്രവർത്തകർ ഹൈലി സെക്കുലറാണ്. അവരുടെ ചോദ്യങ്ങളെല്ലാം ആ സെക്കുലർ ചോദ്യങ്ങളായിരിക്കും. അത് കമ്മ്യൂണലി പോളറൈസ്ഡ് ആയിട്ടുള്ള ആളുകളെ അസ്വസ്ഥപ്പെടുത്തും. അതൊരു അജണ്ടയാണല്ലോ അവരുടെ, പോസിറ്റീവായിട്ടുള്ള അജണ്ട. അതുപോലെ നെഗറ്റീവ് അജണ്ടയുള്ള മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരുണ്ട്. അവർ മൈക്കുമായി വരുമ്പോൾ ആ മൈക്കിന് മുന്നിൽ പറയുന്ന വാക്കുകൾക്ക് അവരെങ്ങനെയായിരിക്കും അത് കൊടുക്കുക എന്നുള്ള ഒരു ചിന്ത കൂടി നേതാക്കന്മാർക്കുണ്ടാകണം. അത്രേ പറഞ്ഞുള്ളൂ.
അങ്ങയുടെ മണ്ഡലത്തിലാണ് പാലക്കാട് DCC office. ഇന്നിപ്പം കെ സുധാകരൻ അനുകൂലമായി അവിടെ വ്യാപകമായ പോസ്റ്ററുകളും വന്നിട്ടുണ്ട്. നാളെ ഒരുപക്ഷെ നമ്മുടെ ജില്ലയിലടക്കം സമാന രീതിയിൽ പോസ്റ്ററുകൾ വരാം. അപ്പം അദ്ദേഹത്തിന് വലിയൊരു പിന്തുണ ഇപ്പോഴും ഉണ്ട്.
നാളെ അങ്ങനെ ഒരു പോസ്റ്റർ വരുമെന്നുള്ള വിവരം അങ്ങേക്കുണ്ടെങ്കിൽ
അല്ല, ഇന്ന് വന്നിട്ടുണ്ട്,
എനിക്കെന്തായാലും അങ്ങനെ ഒരു വിവരമില്ല.
ഇന്ന് വന്നിട്ടുണ്ട്.
എനിക്കെന്തായാലും അങ്ങനെ ഒരു വിവരമില്ല. നാളെ അങ്ങനെ ഒരു പോസ്റ്റർ
അല്ല, ഈ പാലക്കാട് കാര്യം മാത്രം ചോദിക്കുന്നത്.
ഒട്ടിയേക്കുമെന്ന് അങ്ങേക്ക് തന്നെ വിവരമുണ്ട് എങ്കിൽ ആ വിവരം തന്ന സോഴ്സിൻ്റെ ഉദ്ദേശശുദ്ധി നല്ലതല്ല എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനായിട്ടുള്ളത്.
ഇന്ന് പാലക്കാട്.
പിന്നെ അങ്ങയുടെ ചോദ്യം, ശ്രീ കെ സുധാകരൻ കേരളത്തിൽ വലിയ ജനസ്വാധീനമുള്ള നേതാവാണെന്നുള്ള കാര്യത്തിൽ ആർക്കാ തർക്കമുള്ളത്? കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരുടെ പ്രത്യേകത എന്താ? എല്ലാവരും വലിയ ജനസ്വീകാര്യതയുള്ള ആളുകളാണ്. നിങ്ങൾ പലപ്പോഴും കോൺഗ്രസിനെ പറ്റി ചോദിക്കുന്ന ഒരു നെഗറ്റീവ് നോട്ടിൽ നിങ്ങൾ പറയുന്നൊരു കാര്യമുണ്ടല്ലോ. കോൺഗ്രസ് ഒരു നേതാവുണ്ട്, ഒരു നേതാവല്ലെന്ന് ഒരുപാട് നേതാക്കന്മാരുണ്ട്. CPM ഒറ്റ നേതാവേ ഉള്ളൂ. ആ നേതാവും ആ നേതാവിൻ്റെ കുടുംബവുമാണ് ആ പാർട്ടിയെ നിയന്ത്രിക്കുന്നത്. ഇത് അങ്ങനെയല്ല, ഇത് ഓരോരുത്തരും എടുത്ത ക്രൗഡ് പുള്ളേഴ്സാണ്. ശ്രീ കെ സുധാകരൻ കേരളത്തിൻ്റെ ഏത് ജംഗ്ഷനിൽ പോയാലാ കോൺഗ്രസ് പ്രവർത്തകർ ആവേശത്തോടു കൂടി ഒത്തുകൂടാത്തത്? അതുപോലെയാണ് എല്ലാ നേതാക്കന്മാരും. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ ഹൈലി പൊട്ടൻഷ്യലാണ്, ഹൈലി പോപ്പുലസ് ആണ്. അത് ഞങ്ങളുടെ അസറ്റാണ്. അത് ശ്രീ കെ സുധാകരൻ മാത്രമല്ല, ശ്രീ കെ സുധാകരൻ എങ്ങനെയാണ്, ശ്രീ കെ സി വേണുഗോപാൽ എങ്ങനെയാണ്, ശ്രീ വി ഡി സതീശൻ എങ്ങനെയാണ്, ശ്രീ രമേശ് ചന്ദ്രൻ എങ്ങനെയാണ്, ശ്രീ കെ മുരളീധരനും ശ്രീ ശശി തരൂരും അടക്കമുള്ള കോൺഗ്രസിൻ്റെ നേതൃത്വം, സീനിയർ നേതാക്കന്മാർ, അതല്ലേ ഞങ്ങളുടെ ഏറ്റവും വലിയ അസറ്റ് അതല്ലേ? അപ്പോൾ അദ്ദേഹത്തിന് പിന്തുണയില്ല എന്ന് നിങ്ങളല്ലേ പറയുന്നുള്ളൂ, ഞങ്ങളാരും പറയുന്നില്ലല്ലോ. അദ്ദേഹത്തിന് വലിയ പിന്തുണയുണ്ട്. അദ്ദേഹത്തിന് വലിയ പിന്തുണയുള്ളതുകൊണ്ടാണല്ലോ അദ്ദേഹം KPCCയുടെ പ്രസിഡന്റായത്. കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകന് ഏറ്റവും വലിയ ആവേശം സമ്മാനിച്ചിട്ടുള്ള പ്രസിഡന്റല്ലേ അദ്ദേഹം. അതിനകത്തൊന്നും ആർക്കും തർക്കമില്ല. അദ്ദേഹത്തിന് പിന്തുണയില്ല എന്ന് നിങ്ങളാണ് വാർത്ത കൊടുക്കുന്നത്. അപ്പോൾ അങ്ങ് തന്നെ അത് തിരുത്തിയാൽ മതി.
ഇപ്പോൾ ഈ കെ സുധാകരനെ സ്ഥാനത്ത് നിന്ന് മാറാൻ പോകുന്നു, പുതിയ ആൾ വരുന്നു, നിരന്തരമായിട്ട് വാർത്തകൾ വന്നു എന്ന് കരുതുക, ഇപ്പോൾ സംഭവിക്കുന്ന പോലെ. ഇതൊക്കെ ഒരു ക്ലാരിറ്റി വരുത്തുന്നതിന് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ഇടപെട്ടാൽ ഒരു പത്രക്കുറിപ്പ് കൊടുക്കേണ്ട കാര്യം.
അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ KC Venugopal നേരിട്ട് നിങ്ങളോട്, മാധ്യമങ്ങളോട് ഒന്നിൽ കൂടുതൽ തവണ മാറ്റുന്നില്ല എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനൊരു തീരുമാനം ഇവിടെ ആലോചിച്ചിട്ടില്ല എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നിങ്ങൾ കുറച്ച് ഒരു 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 2-3 മാസം മുൻപ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരെല്ലാം പോയപ്പോൾ 2 ദിവസം നിങ്ങൾ വാർത്ത ചെയ്തില്ലേ KPCC പ്രസിഡന്റിനെ മാറ്റാൻ പോവുകയാണെന്ന്? അത് കഴിഞ്ഞപ്പോഴും ശ്രീ KC Venugopal ഹൈക്കമാൻഡിൻ്റെ പ്രതിനിധി അദ്ദേഹമാണല്ലോ, അദ്ദേഹം തന്നെ പറഞ്ഞില്ലേ മാറ്റുന്നില്ല എന്ന്. പിന്നെ എല്ലാ ദിവസവും KC വേണുഗോപാലിൻ്റെ ഓഫീസിൽ നിന്ന് ഓരോ പത്രക്കുറിപ്പ് അദ്ദേഹത്തെ മാറ്റുന്നില്ല, ഇന്ന് മാറ്റുന്നില്ല, ഇന്നത്തെ സിനിമ എഴുതി കാണിക്കുന്നതിൻ്റെ കൂട്ട് കാണിക്കാൻ പറ്റുമോ? നിങ്ങൾ ഈ വാർത്ത കൊടുക്കുന്നതൊക്കെ നിർത്തിയാൽ മതി, പ്രശ്നം തീർന്നില്ലേ?
അല്ല, നിങ്ങൾ ഈ
വാർത്ത കൊടുക്കുമ്പോഴല്ലേ ഇതിൻ്റെ ക്ലാരിറ്റി വേണ്ടുന്നത്.
കെ സുധാകരൻ ഇന്നലെ പറഞ്ഞു പാർട്ടിയിലെ ചില ആളുകളൊക്കെ തന്നെയാണ് ഇത്തരം വിവാദങ്ങൾക്ക് പിന്നിൽ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് പാർട്ടിയുടെ ഉള്ളിൽ നിന്ന് തന്നെയല്ലേ ഇത്തരം വാർത്തകൾ പുറത്തു വരുന്നത്?
അത് അദ്ദേഹം പറഞ്ഞൊരു കാര്യത്തെപ്പറ്റി അദ്ദേഹത്തോട് തന്നെ നിങ്ങൾ ചോദിക്കണം. എനിക്കറിയില്ല അതിനെപ്പറ്റി, എനിക്ക് ക്ലാരിറ്റി ഇല്ലാത്തൊരു കാര്യത്തെപ്പറ്റി ഞാൻ അഭിപ്രായം പറയുന്നത് ശരിയല്ലല്ലോ. പക്ഷേ വാർത്തകൾ ഉണ്ടാകുന്നതിനകത്ത് യാഥാർത്ഥ്യമില്ലെന്ന് കഴിഞ്ഞൊരു 3 വർഷത്തെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് തന്നെ ഉണ്ടല്ലോ. 3 വർഷത്തിനിടയിൽ എത്ര തവണ നേതാക്കന്മാരെ മാറ്റി, അത് മാറുന്നില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ തന്നെ നിങ്ങളുടെ വാർത്തയുടെ ക്രെഡിബിലിറ്റി ആലോചിച്ച് നോക്കിയാൽ മതി. 11 തവണ അദ്ദേഹത്തെ മാറ്റിയൊരു മാധ്യമ സ്ഥാപനമില്ലേ? ഓക്കെ.
അപ്പൊ ഈ നമ്മുടെ തെരഞ്ഞെടുപ്പ് വരികയാണ്, തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ്. പ്രതിപക്ഷ മുന്നണിയുടെ കോൺഗ്രസിന്റെ പ്രവർത്തനം ഇങ്ങനെ മതിയോ? എന്ത് മാറ്റം വരുത്തണം?
അല്ല, പ്രതിപക്ഷത്തിൻ്റെ ഒരു കാലത്തും പ്രതിപക്ഷത്തിൻ്റെ പ്രവർത്തനത്തെ ഇപ്പോൾ ജനങ്ങളോട് ചോദിക്കുകയാണെന്ന് ചോദിക്കുമ്പം എല്ലാ ദിവസവും പ്രതിപക്ഷത്തിൻ്റെ പ്രവർത്തനം കൂടുതൽ മെച്ചമാകണമെന്ന് ജനം ആഗ്രഹിക്കുന്നു, അത് സ്വാഭാവികമല്ലേ? അപ്പോൾ ഇന്ന് ഇപ്പോൾ കോഴിക്കോട് നമ്മളിത് പത്രസമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ കോഴിക്കോട് യൂത്ത് കോൺഗ്രസിൻ്റെ സമരം നടക്കുകയാണ്. എന്താണ് വിഷയം? കോഴിക്കോട് മെഡിക്കൽ കോളേജുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഒരു വലിയ സമരം നടക്കുമ്പോൾ തന്നെ ഇവിടെ ആവശ്യം വേറെയല്ലേ? പേവിഷബാധയേറ്റ് ഒരു കുട്ടി, പ്രതിരോധ കുത്തിവയ്പ്പ് ഏറ്റെടുത്ത കുട്ടി മരണപ്പെട്ടു. അപ്പോൾ അവിടുത്തെ ആളുകൾ സാറ്റിസ്ഫൈഡ് ആണ് ആ സമരത്തിൽ, പക്ഷേ ഇവിടെ ഡിസാറ്റിസ്ഫൈഡ് ആണ്. കാരണം ഇവിടെ സമരം ഇനിയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അനുദിന അനുനിമിഷം കൊള്ളരുതായ്മ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാരിനെതിരായിട്ട് പ്രവർത്തിക്കുന്ന പ്രതിപക്ഷത്തിന് ഉത്തരവാദിത്വം വളരെ കൂടുതലാണ്. കാരണം ജനങ്ങളുടെ എക്സ്പെക്റ്റേഷൻ ഇങ്ങനെ കൂടുകയാണ്. ഓരോ മുക്കിലും മുക്കിലും ഇഷ്യൂസ് അല്ലേ ഗവൺമെൻറ് ഉണ്ടാക്കുന്നത്, ജനങ്ങളെ ദ്രോഹിക്കുകയല്ലേ? അപ്പോൾ അതെല്ലാം ഏറ്റെടുക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതെല്ലാം ഏറ്റെടുക്കാൻ പല പരിമിതികളുണ്ട്. ആ പരിമിതികളെ അതിജീവിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാം ഉത്തരവാദിത്വം.
കഴിഞ്ഞ ദിവസം KPCC president വന്ന സമയത്ത് തന്നെ DCC ഓഫീസിന്റെ ഉദ്ഘാടനത്തിന് അദ്ദേഹം പറഞ്ഞാണ്, എല്ലാ സീറ്റുകളും ജയിച്ചിരുന്ന പത്തനംതിട്ട ജില്ലയിൽ ഇപ്പോൾ ഒരു നക്കിപ്പൂച്ച പോലും ഇല്ലാത്ത അവസ്ഥയാണ്. അതിനെന്താണ് മാറ്റം?
അദ്ദേഹത്തിൻ്റെ ആ പരാതിക്ക് 2026 പരിഹാരം ജനവും കോൺഗ്രസും UDFും ചേർന്ന് നൽകും.
അതുമായി പുനഃസംഘടന വന്നില്ലേ, പല പേരുകൾ വരുന്നുണ്ടല്ലോ. അപ്പൊ ഈ എവിടെ പോയാലും ആള് കൂടുന്ന സുധാകരനെ പോലുള്ള പേരുകളുടെ പരിഗണന ഈ ആന്റോ ആന്റണിയൊക്കെ അത്രത്തോളം ആള് കൂടുന്ന ആളാണോ?
ഈ കോൺഗ്രസിൻ്റെ KPCC പ്രസിഡന്റെ പരിഗണിക്കപ്പെടുന്നു എന്ന് മാധ്യമങ്ങൾ കൊടുക്കുന്ന പേരുകളിൽ ഏതെങ്കിലും ഒരു പേരുകാരൻ മോശമെന്നുള്ള അഭിപ്രായം എനിക്കില്ല, ഏതെങ്കിലും ഒരു പേരുകാരൻ. പക്ഷേ അത് തന്നെയാണോ ഹൈക്കമാൻഡ് പറയുന്ന പേരുകളാണോ, അല്ലെങ്കിൽ ഹൈക്കമാൻഡ് പേര് മാറ്റുന്നതിനെ പറ്റി ആലോചിക്കുന്നുണ്ടോ എന്നുള്ളതിനെ പറ്റിയൊന്നും എനിക്കെന്തായാലും വിവരമില്ല.